ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം വളാഞ്ചേരി കോട്ടപ്പുറം പൗരസമിതി നടത്തുന്ന കോട്ടപ്പുറം ഫെസ്റ്റ് 2025 പ്രവർത്തനം തുടരുകയാണ്. കണ്ണിന് കുളിർമയേകുന്ന London Gate, London City, robotic animals, pet show തുടങ്ങി ഒട്ടനവധി ദൃശ്യാനുഭവങ്ങളും എല്ലാ ദിവസവും വിവിധ തരം സ്റ്റേജ് പ്രോഗ്രാമുകളും വൈവിധ്യമാർന്ന ഭക്ഷ്യവിഭവങ്ങളുമായി ഫുഡ് കോർട്ടും വിവിധതരം കൊമേഴ്സ്യൽ സ്റ്റാളുകളും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലുള്ള അമ്യൂസ്മെന്റ് റൈഡുകളും ഫെസ്റ്റിൽ ഒരുക്കിയിരിക്കുന്നുവെന്ന് കോട്ടപ്പുറം പൗരസമിതി ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മളുടെ കോട്ടപ്പുറം പൗരസമിതി എന്ന് പറയുന്നത് കോട്ടപ്പുറം ത്തുള്ള കുറച്ച് ചെറുപ്പക്കാർ, അവർ ഒരു സംഘടന ഉണ്ടാക്കി, പൗരസമിതി എന്നുള്ള പേരിൽ ഒരു സംഘടന ഉണ്ടാക്കി അനവധി കാലമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. സാധാരണക്കാരായ കൂലിപ്പണിക്ക് പോകുന്ന ആളുകളും അതുപോലെ തന്നെ എല്ലാ ദിവസങ്ങളും പണിക്ക് പോയി വൈകുന്നേരം വന്ന് അവിടെ ഇരുന്ന് കൂടി ആലോചിക്കുന്ന ഒരു ക്ലബ്ബാണ് പൗരസമിതി, കോട്ടപ്പുറം പൗരസമിതി. പൗരസമിതിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ ആദ്യ പരിപാടികൾ കുറേ മുന്നേ തന്നെ നമ്മൾ പല പരിപാടികളും നടത്തിയിട്ടുണ്ട്. ഫുട്ബോൾ നടത്തിയിട്ടുണ്ട്, വടംവലി മത്സരം നടത്തിയിട്ടുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങളിലും ഇതുണ്ട്. ഇതൊന്നും നടക്കാത്ത കാലത്തും ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞാൽ, നമ്മളുടെ കമ്മിറ്റിയിൽ പൈസ ഇല്ലെങ്കിലും ചെറുപ്പക്കാരായിട്ടുള്ള അവിടുത്തെ പൗരസമിതിയുടെ
വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെയാണ് പ്രവർത്തന സമയം. ഒരു മാസത്തോളം കാലം ഫെസ്റ്റ് നീണ്ടു നിൽക്കും. എല്ലാ ആളുകളെയും ഫെസ്റ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും ഫെസ്റ്റിന്റെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നതായും കോട്ടപ്പുറം പൗരസമിതി ഭാരവാഹികൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പൗരസമിതി മുഖ്യ രക്ഷാധികാരി സൈതാലിക്കുട്ടി ഹാജി, president Vipin, treasurer Jafar, secretary Riyas Babu, joint secretary Shiju എന്നിവർ പങ്കെടുത്തു.